ചേരുന്നുണ്ട്. റാഫി, ഈ വിവരങ്ങൾ ഓരോന്നും വരുമ്പോഴും വല്ലാത്ത വേദനയും ആത്മരോഷവും ഒക്കെ ഓരോ മനുഷ്യർക്കും ഓരോ മലയാളിക്കും ഉണ്ടാകുന്നുണ്ടാകും. കാരണം ഏറ്റവും സുരക്ഷിതമെന്ന് നമ്മൾ കരുതുന്ന ഇടങ്ങളിൽ പോലും പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും അവർ സുരക്ഷിതരല്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമ്മ കൊലപ്പെടുത്തുന്നു, അതിനുശേഷം പിന്നീട് വരുന്ന വിവരങ്ങളാണെങ്കിൽ വല്ലാതെ ഞെട്ടിക്കുന്നു. അമ്മ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയതാണ് എന്ന് അമ്മ പറയുമ്പോൾ അത് ഈ ഒരു പീഡന വിവരം അറിഞ്ഞതിന് ശേഷമുണ്ടായ അമ്മയുടെ മാനസിക നില തെറ്റിയതാണോ ഇതിന് കാരണം? അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ റാഫി എവിടെയാണ് നിൽക്കുന്നത്? റാഫിക്ക് ഇപ്പോൾ പുതുതായി എന്തെല്ലാം വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
തീർച്ചയായും കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ നാലു വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വരുന്നത്. ഓരോ നിമിഷവും ഈ കുട്ടി അനുഭവിച്ച പീഡനത്തിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് സമാനതകളില്ലാത്ത, വിവരിക്കാൻ കഴിയാത്ത അത്ര ഭീകരമാണ്. കാരണം നാലാം വയസ്സിൽ സ്വന്തം അമ്മയുടെ കൈകൊണ്ട് കൊല ചെയ്യപ്പെട്ട കുട്ടി ആ നാല് വയസ്സിനുള്ളിൽ അനുഭവിച്ചത് കൊടിയ പീഡനമാണ്. സ്വന്തം അച്ഛന്റെ ഇളയ സഹോദരനാണ് കുട്ടിയെ ഈ നിലയിൽ ക്രൂരമായി പീഡിപ്പിച്ചത്. രണ്ടര വയസ്സ് മുതൽ ഈ കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ് ഇയാൾ പോലീസിനോട് സമ്മതിച്ചത്. രാത്രികാലങ്ങളിൽ ഈ ഈ ബന്ധുവിനോടൊപ്പം ആയി കുട്ടിക്ക് അന്തിയുറങ്ങാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയങ്ങളിലും കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ഈ ഇവർ ഈ ഈ ബന്ധുവിന്റെ വീടും ഒപ്പം തന്നെ ഈ കുട്ടി താമസിക്കുന്ന വീടും ഇത് രണ്ടും ഒരു ഒരു കോമ്പൗണ്ടിലാണുള്ളത്. ഈ സമയങ്ങളെല്ലാം ഈ കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചിരുന്നു. ഒപ്പം തന്നെ ഇയാൾ ഈ കുട്ടി കുട്ടിയെ പീഡിപ്പിക്കുന്ന വിവരം കുട്ടി അമ്മയോട് പങ്കുവെച്ചോ എന്നുള്ള സംശയവും പോലീസിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള വിവരങ്ങൾ അറിഞ്ഞതിൽ മനം തൊന്നാണോ ഈ അമ്മ ഇത്തരത്തിൽ ഒരു ക്രൂരമായ ഹീനമായ ഒരു കൃത്യം ചെയ്തത് എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം ഈ അമ്മ പോലീസിനോട് ചോദ്യം ചെയ്യലിൽ ഒന്നും തന്നെ സഹകരിക്കുന്നില്ല. പോലീസിനോട് പറയുന്ന ആകെയുള്ള ഒരു മൊഴി എന്റെ കുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തി എന്ന് മാത്രമാണ്. ആ ആ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ് എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും ഈ ഈ പുതിയ സാഹചര്യത്തിൽ, ഈ പ്രതിയെ പിടികൂടിയ സാഹചര്യത്തിൽ, പ്രതി കുറ്റം സമ്മതം നടത്തിയ സാഹചര്യത്തിൽ, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിനോട് പങ്കുവച്ച സാഹചര്യത്തിൽ ഈ അമ്മയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ വിശദമായ ചോദ്യം ചെയ്യലിൽ അമ്മയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധന്റെ അടക്കം സഹായത്തോടെ വിശദമായി ചോദ്യം ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് ഇനി അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള നീക്കം.
റാഫി കരീമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എസ് ശ്യാംകുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എസ് ശ്യാംകുമാറും റാഫി കരീമാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം doctor Lisa John doctor Lisa John നിർണായകമായ വിവരങ്ങൾ പോലീസിന് കൈമാറുകയായിരുന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമാണ് അമ്മ മാത്രമല്ല ഈ വിഷയത്തിൽ പ്രതിയാകുന്നത് എന്നുള്ള ആ നിർണായകമായിട്ടുള്ള ഒരു വിവരത്തിലേക്ക് പോകുന്നതും ആ രീതിയിൽ പിന്നീട് കേസിന് വഴിമാറുകയും ചെയ്യുന്നു. പിന്നീട് ഇന്നലെ കുറച്ച് ഇന്ന് രാവിലെ ചില വിവരങ്ങൾ ലഭിക്കുന്നു. അടുത്ത ബന്ധു, കുട്ടിയുടെ പിതാവിന്റെ അടുത്ത ബന്ധുവിനെ ചോദ്യം ചെയ്യുന്നുണ്ടെന്ന്. അതിനുശേഷം ഇപ്പോൾ പിതാവിന്റെ ഇളയ സഹോദരനാണ് പ്രതി എന്നുള്ള രീതിയിൽ വിവരങ്ങൾ കൂടുതൽ വരികയാണ്. ഇനിയും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. എങ്ങനെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്? ഈ അമ്മയോട് അമ്മ ഇയാളോട് ദേഷ്യപ്പെട്ടു, അമ്മ ഇനി മറ്റാരോടെങ്കിലും ഈ കാര്യം പറഞ്ഞിരുന്നു? അങ്ങനെയാണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് ഏത് രീതിയിലുള്ള പ്രതികരണം ഉണ്ടായി? അമ്മ ഇങ്ങനെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തുക മാത്രമാണ് അങ്ങനെ രക്ഷപ്പെടുത്താനുള്ള ഒരു വഴിയെന്ന് അമ്മയ്ക്ക് തോന്നുന്നെങ്കിൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്? ബന്ധുക്കളിൽ മറ്റാർക്കെങ്കിലും ഇക്കാര്യം അറിയാമായിരുന്നു? അങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. അമ്മയ്ക്ക് മനസ്സിന് തുടക്കത്തിൽ തന്നെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇതിനു മുൻപും കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയതായി പറയുന്നു. അപ്പോൾ ആ രീതിയിലെല്ലാം ചേർത്ത് ഇനി ഈ പ്രതി ഇയാൾ ഇയാളിൽ കൂടുതൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായത് ജയിലിൽ കിടക്കുന്ന അമ്മയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ്. അതിനായി അമ്മയുടെ കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിക്കുമെന്നാണ് നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം.